ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഭക്തജനങ്ങളെ, രാമാഭിഷേക വിഘ്നമാണ്. വാനവരെല്ലാരും ഒത്തു നിരൂപിച്ചു, വാണി ഭഗവതി തന്നോടപേക്ഷിച്ചു. ലോകമാതാവി സരസ്വതി ഭാരതി വേഗാലയോധ്യയ്ക്കെഴുന്നള്ളുക വേണം. രാമാഭിഷേക വിഘ്നം വരുത്തിയിടുവാനാമവരാരും മറ്റില്ല നിരൂപിച്ചാൽ. ചെന്നുടൻ മന്ദര തന്നെ നാവിന്മേൽ തന്നെ വസിച്ചവളെ കൊണ്ടു ചൊല്ലിച്ചു. പിന്നെ വിരവോടു കൈ കൊണ്ടു തന്നെ പറയിച്ചു കൊണ്ടു മുടക്കണം. പിന്നെ ഇങ്ങോട്ടെഴുന്നള്ളാം മടിക്കരുതെന്ന് അമരന്മാർ പറഞ്ഞോരനന്തരം വാണിയും മന്ദരതൻ വചനാന്തരേയും വാണീതിനാൽ ചെന്നു ദേവകാര്യാർത്ഥമായി. അപ്പോൾ ത്രിവക്രയാം കുബ്ജയും മാനസേ കൽപ്പിച്ചുറച്ചുടൻ പ്രാസാദമേറിനാൾ. വേഗേന ചെന്നു മന്ഥരയെ കൊണ്ടു കൈകേകിതാനും അവളോട് ചൊല്ലിനാൾ. മന്ദരേ ചൊല്ലു നീ രാജ്യമെല്ലാടവും എന്തൊരു മൂലമലങ്കരിച്ചിടുവാൻ. നാളീകലോചനനാകിയ രാമനും നാളെ അഭിഷേകമുണ്ടെന്നു നിർണയം. ദുർഭഗേ മൂടേ മഹാഗർവിതേ കിടന്നെപ്പോഴും നീ ഉറങ്ങിയിടൊന്നറിയാതെ ഏറിയൊരാപത്തു വന്നെടുത്തു നിനക്കാരുമൊരു ബന്ധുവില്ലെന്നു നിർണയം. രാമാഭിഷേകമടുത്ത നാളുണ്ടെടു കാമിനിമാർ കുലമൗലി മാണിക്യമേ. ഇത്തമവൾ ചൊന്നതു കേട്ടു സംഭ്രമിച്ചുത്ഥാനവും ചെയ്തു കേകയപുത്രിയും. ചിത്രമായോരു ചാമീകരനൂപുരം ചിത്തമോദേന നൽകിയിടിനാളാദരാൽ. സന്തോഷമാർന്നിരിക്കുന്ന കാലത്തിങ്കലെന്തൊരു താപമുപാഗതമെന്നു നീ ചൊല്ലുവാൻ കാരണം ഞാൻ അറിഞ്ഞീലതിനെല്ലാ ഒരവകാശമേതും നിരൂപിച്ചാൽ. എന്നുടെ രാമകുമാരനോളം പ്രിയം എന്നുള്ളിലാരെയുമില്ല മറ്റോർക്കനീം. അത്രയുമല്ല ഭരതനേക്കാൾ മമ പുത്രനാം രാമനെ സ്നേഹമെനിക്കേറും. രാമനും കൗസല്യാദേവിയേക്കാൾ എന്നെ പ്രേമമേറും ന്യൂനമില്ലൊരു സംശയം. ഭക്തിയും വിശ്വാസവും ബഹുമാനവും മിത്രമാരെയുമില്ലെന്നറിയ നീ. നല്ല വസ്തുക്കൾ എനിക്കു നന്നേ മറ്റു വല്ലവർക്കും കൊടുപ്പൂ മമനന്ദനൻ. ഇഷ്ടമില്ലാതൊരു വാക്കു പറയുകയില്ലൊട്ടുമേ ഭേദമവനിൽ ഒരിക്കലും. അശ്രാന്തമെന്നിയത്രേ മടി കൂടാതെ ശുശ്രൂഷ ചെയ്തു ന്യായം പ്രീതിപൂർവകം. മൂടേ നിനക്കെന്തു രാമങ്കൽ നിന്നൊരു പേടിയുണ്ടാവാൻ അവകാശമായതും.
സർവജനപ്രിയനല്ലോ മമാത്മജൻ, നിർവൈരമാനസൻ ശാന്തൻ ദയാപരൻ. കേകയപുത്രിതൻ വാക്കുകൾ കേട്ടളവാകുലചേതസാ പിന്നെയും ചൊല്ലിനാൾ. ദേവന്മാർ സരസ്വതി ദേവിയോട് പ്രാർത്ഥിച്ചു, ലോകമാതാവായ ഭഗവതി സരസ്വതി, അവിടുന്ന് വേഗം അയോധ്യയിലേക്ക് എഴുന്നള്ളണം. രാമാഭിഷേകത്തിന് വിഘ്നമുണ്ടാക്കാൻ ആർക്കും കഴിയില്ല. മന്ഥരയുടെ നാവിൽ പ്രവേശിച്ച് അവളെ കൊണ്ട് കൈകേയിയോട് പറയിക്കണം. കൈകേയിയെ കൊണ്ട് രാജാവിനോട് പറയിച്ച് തടസ്സമുണ്ടാക്കണം. എന്നിട്ട് തിരികെ ഇങ്ങോട്ട് തന്നെ എഴുന്നള്ളാൻ മടിക്കരുതേ. ദേവന്മാരുടെ പ്രാർത്ഥനയനുസരിച്ച് വാണീദേവി മന്ഥരയുടെ നാവിൽ പ്രവേശിച്ചു വസിച്ചു. മൂന്ന് വളവുകളുള്ള കൂനിയായ മന്ഥര കാര്യങ്ങൾ തീരുമാനിച്ചുറച്ചുകൊണ്ട് മാളികയിലേക്ക് കയറി ചെന്നു. വേഗത്തിൽ കടന്നു വരുന്ന മന്ഥരയെ കണ്ടിട്ട് കൈകേയി ചോദിച്ചു, മന്ഥരേ, രാജ്യമെല്ലാം അലങ്കരിച്ചിരിക്കുന്നല്ലോ, എന്താ കാരണം? മന്ഥര പറഞ്ഞു, പങ്കജാക്ഷനായ രാമന് നാളെ അഭിഷേകമുണ്ടെന്ന് തീർച്ചയാണ്. ഭാഗ്യം കെട്ട മടിയേ, അഹങ്കാരി, നീ ഒന്നും അറിയാതെ ഇവിടെ കിടന്നുറങ്ങ. നിനക്കൊരു മഹാവിപത്ത് വന്നുപെട്ടിരിക്കുന്നു. ആരും തന്നെ നിന്റെ ബന്ധുവായി ഇല്ല എന്ന് തീർച്ചയാണ്. സുന്ദരീമണി, നാളെ തന്നെ രാമാഭിഷേകമുണ്ട്. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് കൈകേയി സംഭ്രമത്തോടെ എഴുന്നേറ്റ് മനോഹരമായ ഒരു സ്വർണ്ണക്കൊലുസ് സന്തോഷപൂർവ്വം സമ്മാനിച്ചുകൊണ്ട് പറഞ്ഞു, സന്തോഷമായിരിക്കുന്ന വേളയിൽ ദുഃഖമുണ്ടാകാൻ പോകുന്നുവെന്ന് നീ പറയാൻ എന്തേ കാരണം? അങ്ങനെ ദുഃഖമൊന്നും ഉണ്ടാകാൻ ഒരു സാധ്യതയും കാണുന്നില്ല. എൻ്റെ മനസ്സിൽ ശ്രീരാമചന്ദ്രനോളം പ്രീതി മറ്റാരോടുമില്ല. മാത്രമല്ല, ഭരതനോടുള്ളതിനേക്കാൾ എനിക്ക് രാമനോട് സ്നേഹം കൂടുതലാണ്. രാമചന്ദ്രനും കൗസല്യാദേവിയോടുള്ളതിനേക്കാൾ എന്നോടാണ് കൂടുതൽ സ്നേഹം എന്ന് തീർച്ചയാണ്. അവന് തൻ്റെ നേർക്കുള്ള ഭക്തിയും വിശ്വാസവും ബഹുമാനവും മറ്റാരോടുമില്ല. എൻ്റെ മകൻ നല്ല സാധനങ്ങൾ എനിക്ക് തന്നിട്ടേ മറ്റാർക്കെങ്കിലും കൊടുക്കുകയുള്ളൂ. എനിക്കിഷ്ടമില്ലാത്തൊരു വാക്കുപോലും അവൻ പറഞ്ഞിട്ടില്ല. അവന് ഒരു ഭേദചിന്തയൊന്നുമില്ല. നിരന്തരം എന്നെ അവൻ പ്രീതിയോടെ പരിചരിക്കുന്നു. വിഡ്ഢി, നിനക്ക് രാമനിൽ പേടി തോന്നാൻ എന്തേ കാരണം? ആരോടും വിരോധമില്ലാത്ത ശാന്തനും ദയാമയനുമായ എൻ്റെ മകൻ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടവനാണ്. കൈകേയിയുടെ വാക്കുകൾ കേട്ട് ദുഃഖിതയായ മന്ഥര വീണ്ടും പറഞ്ഞു, പാപേ, മഹാഭയകാരണം കേൾക്ക നീ. ഭൂപതി നിന്നെ വഞ്ചിച്ചതറിഞ്ഞില്ലേ? തൽപുത്രനായ ഭരതനെയും വരാൽ തൽപ്രിയനായ ശത്രുഘ്നനെയും നൃപന്മാതുലനെ കാൺമതിനായച്ചതും ചേതസി കൽപ്പിച്ചുകൊണ്ടു തന്നെ ഇത് രാജാഭിഷേകം കൃതം രാമനെങ്കിലോ രാജാനുഭൂതി സൗമിത്രിക്കു നിർണയം. ഭാഗ്യമത്രേ സുമിത്രയ്ക്കതും കണ്ടു നിർഭാഗ്യയായോരു നീ ദാസിയായി നിത്യവും.
കൗസല്യാം തന്നെ പരിചരിച്ചിടുക. കൗസല്യാനന്ദനൻ തന്നെ ഭരതനും സേവിച്ചുകൊണ്ടു പൊറുക്കുന്നതും വരും. ഭാവിക്കയും വേണ്ട രാജത്വമേതുമേ. നാട്ടിൽ നിന്നാട്ടിക്കളകലോ മാമരു വാട്ടം വരാതെ മതിച്ചീരുകിലുമാം. സാപത്യജാത പരിഭാപര്യാഭവം കൊണ്ടുള്ള താപവും പൂണ്ടു ധരണിയിൽ വാഴുകയിൽ നല്ലോ മരണമതിലില്ല സംശയം. ചൊല്ലുവൻ ഞാൻ തവ നല്ലതു കേൾക്ക നീ. ഉത്സാഹമുണ്ടു നിനക്കെങ്കിൽ ഇക്കാലം തത്സുതൻ തന്നെ വാഴിക്കും നരവരൻ. രാമനീരേഴാണ്ടു കാനനവാസവും ഭൂമി പാലാറ്റിയാ ചെയ്യുമാറാകണം. നാടടക്കം ഭരതനു വരുമതി പ്രൗഢകീർത്തിയാ നിനക്കും വസിക്കാം സ്ഥിരം. വേണമെന്നാകിലതിനുപായവും പ്രാണസമേതമാം ചൊല്ലിത്തരുവൻ ഞാൻ. മുന്നം സുരാസുരയുദ്ധേ ദശരഥൻ തന്നെ മിത്രാർത്ഥം മഹേന്ദ്രനർജികയാൽ മന്നവൻ ശാപബാണങ്ങളും കൈക്കൊണ്ടു തന്നുടെ സൈന്യസമം തേരിലേറിനാൻ. നിന്നോടുകൂടെ പിന്നിലകം പൊക്കു സന്നദ്ധനായി ചെന്ന അസുരനോടേറ്റപ്പോൾ ഛിന്നമായി വന്നു രഥാക്ഷകീലം പോരിലെന്നറിഞ്ഞതുമില്ല ദശരഥൻ. സത്വരം ജയിക്കിലരന്ധത്തിങ്കൽ നിന്നുടെ ഹസ്തദണ്ഡം സമാവേശ്യ ധൈര്യേണ നീ ചിത്രമത്തേ പതി പ്രാണരക്ഷാർത്ഥമായി യുദ്ധം കഴിവോളം അങ്ങനെ നിന്നതും ശത്രുക്കളെ വധം ചെയ്തു വൃദ്ധീന്ദ്രനും യുദ്ധനിവൃത്തനായോരു ദശാന്തരെ നിന്തൊഴിൽ കണ്ടത് സന്തോഷം ഉൾക്കൊണ്ടു ചെന്തളിർമേനി പുണർന്നു പുണർന്നുടൻ പുഞ്ചിരി പൂണ്ടു പറഞ്ഞിതു ഭുവനം. നിൻ ചരിതം നന്നു നന്നു നിരൂപിച്ചാൽ രണ്ടു വരം തരാം നീ എന്നെ രക്ഷിച്ചുകൊണ്ടത് മൂലം ഭരിച്ചുകൊണ്ടാലും നീ. ഭർത്തൃവാക്യം കേട്ടു നീയുമന്നേരത്തു ചിത്തസമ്മോദം കലർന്നു ചൊല്ലിയിടിനാൾ. ദത്തമായൊരു വരദ്വയം സാദരം നസ്ഥം ഭവതി മയാ നൃപതീശ്വരീം ചരാം. ഞാനൊരവസരത്തിങ്കലപേക്ഷിച്ചാലൂനം വരാതെ തരികന്നതേ വേണ്ടു എന്ന് പറഞ്ഞിരിക്കുന്ന വരദ്വയം ഇന്നപേക്ഷിച്ചു കൊള്ളേണം മടിയാതെ. ഞാനും മറന്നു കിടന്നിതു മുന്നമേ മാനസേ തോന്നി ബലാലീശ്വരാജ്ഞയാം. കയ്യിലെ വാക്ക് കേട്ടിട്ട് ദുഃഖിതായ മന്ഥര വീണ്ടും പറഞ്ഞു, മഹാഭാവി, പേടിയുണ്ടാവാൻ കാരണം ഞാൻ പറഞ്ഞു തരാം. രാജാവ് നിന്നെ വഞ്ചിച്ചറിഞ്ഞില്ലേ? നിന്റെ മകനായ ഭരതനെയും അവനിഷ്ടപ്പെട്ട ശത്രുഘ്നെയും രാജാവ് അമ്മാവനെ കാണാൻ പറഞ്ഞയച്ചത് ഉള്ളിൽ ഇതൊക്കെ കരുതിക്കൊണ്ട് തന്നെയാണ്. രാമന് രാജാഭിഷേകം നടത്തിയാൽ ലക്ഷ്മണനും രാജസുഖങ്ങൾ അനുഭവിക്കാം. അത് സുമിത്രയുടെ ഭാഗ്യം. ഭാഗ്യം കെട്ട നീ വെറും അടിമയായി കൗസല്യയെ ശുശ്രൂഷിക്കണം. കൗസല്യയുടെ മകനെ ശുശ്രൂഷിച്ചുകൊണ്ട് ഭരതനും ജീവിക്കേണ്ടി വരും. ആരും രാജകീയ പദവി ഒന്നും ഭാവിക്കേണ്ട.
നിങ്ങളെയൊക്കെ നാടുകടത്തുകയോ ചിലപ്പോൾ വധിക്കുകയോ ചെയ്തേക്കാം. സ്വപത്നിയുടെ മുമ്പിൽ തോറ്റിട്ട് ഭൂമിയിൽ ജീവിച്ചിരിക്കുന്നതിനേക്കാൾ മരണമാണ് നല്ലതെന്ന കാര്യത്തിൽ സംശയമില്ല. ഇപ്പോൾ നീ ഉത്സാഹിച്ചാലോ രാജാവ് നിന്റെ മകനെ യുവരാജാവാക്കും. അതുകൊണ്ടായില്ല. ഒരു 14 വർഷം രാമൻ വനവാസം നടത്താനും കൂടി ഇടയാക്കണം. അതോടെ നാട് മുഴുവൻ ഭരതന്റെ അധീനത്തിലാവും. വലുതായ കീർത്തിയോടെ നിനക്കും നെടുനാൾ വാഴാം. പ്രാണപ്രിയെ വേണമെന്നുണ്ടെങ്കിൽ കാര്യം നേടാനുള്ള ഉപായവും ഞാൻ നിനക്ക് പറഞ്ഞു തരാം. പണ്ട് ദേവാസുര യുദ്ധത്തിൽ ഇന്ദ്രൻ കൂട്ടായി നിന്ന് പോരാടാൻ അഭ്യർത്ഥിച്ചുകൊണ്ട് അമ്പും വില്ലുമെല്ലാം എടുത്തുകൊണ്ട് സൈന്യങ്ങളെ കൂട്ടി ദശരഥൻ തേരിൽ കയറി നിന്നോടൊപ്പം സ്വർഗത്തിലെത്തി. അസുരന്മാരെ നേരിട്ടപ്പോൾ ദശരഥന്റെ തേരിന്റെ അച്ചാണി പൊട്ടിപ്പോയി. പോരിൽ മുഴുകിയിരുന്ന ദശരഥൻ ആ വിവരം അറിഞ്ഞതേയില്ല. അച്ചാണി കിടന്ന ദ്വാരത്തിൽ നീ ധൈര്യപൂർവം കൈത്തണ്ട കടത്തി. ഭർത്താവിന് ജീവൻ രക്ഷിക്കാനായി നീ യുദ്ധം തീരുന്നത് വരെ അങ്ങനെ പ്രവർത്തിച്ചത് അത്ഭുതകരം തന്നെ. ശത്രുക്കളെയെല്ലാം വധിച്ചിട്ട് പോരിൽ നിന്ന് പിന്മാറിയ വേളയില് രാജാവ് നിന്റെ പ്രവൃത്തി കണ്ട് വളരെ സന്തോഷിച്ചു. നിന്നെ വീണ്ടും വീണ്ടും ഉണർന്നുകൊണ്ട് രാജാവ് പറഞ്ഞു, നിന്റെ പ്രവൃത്തി വളരെ നന്നായി. എന്നെ ഇന്ന് നീ രക്ഷിച്ചു, എനിക്ക് സന്തോഷമായി. നിനക്ക് ഞാൻ 2 വരം തരാം, എന്താണ് വേണ്ടതെന്ന് പറഞ്ഞുകൊള്ളൂ. ഭർത്താവ് പറഞ്ഞത് കേട്ട് കൈകേയി സന്തോഷത്തോടെ മറുപടി പറഞ്ഞു, അങ്ങ് തരുന്ന 2 വരങ്ങളും ഞാൻ അങ്ങയെ തന്നെ ഏൽപ്പിച്ചിരിക്കുന്നു. എന്നെങ്കിലും ഒരിക്കല് ഞാൻ ആവശ്യപ്പെടുമ്പോൾ തന്നാൽ മതി. അങ്ങനെ പറഞ്ഞു വെച്ചുള്ള 2 വരങ്ങളും ഇന്ന് നീ മടിക്കാതെ ആവശ്യപ്പെട്ടുകൊള്ളണം. ഇക്കാര്യം ഞാനും മറന്നിരിക്കുകയായിരുന്നു. ഈശ്വരേച്ഛ കൊണ്ട് ഇപ്പോൾ എനിക്ക് തോന്നലുണ്ടായി. ധീരതയോടിനി ക്ഷിപ്രമിപ്പോൾ ക്രോധാകാരം ഭ്രമിച്ച് കോപേന കിടക്കനിയും ആഭരണങ്ങളും പൊട്ടിച്ചെറിഞ്ഞതീ ശോഭ പൂണ്ടോരു കാർകൂന്തലഴിച്ചിട്ടും ഭൂമേരിയും പൊടി കൊണ്ടങ്ങണിഞ്ഞിഹാം ഭൂമിയിൽ തന്നെ മലിനാംബരത്തോടും കണ്ണുനീരാലെ മുഖവും മുലകളും നന്നായി നനച്ചു കരഞ്ഞു കരഞ്ഞുകൊണ്ടർച്ചിച്ചു കൊള്ളുക. വരദ്വയം ഭൂപതി സത്യം പറഞ്ഞാൽ ഉറപ്പിച്ചു മാനസം. മന്ദര ചൊന്ന പോലെ അതിനേതുമൊരന്തരം കൂടാതെ ചെന്നു കൈകേയിയും പദ്യമിതൊക്കെ തനിക്കെന്നു കൽപ്പിച്ചു. ചിത്തമോഹേന ഗോപാലയെ മേവിനാൾ കൈകേയി മന്ഥരയോട് ചൊന്നാളിനെ രാഘവൻ കാനനത്തിനു പോവോളവും ഞാനിവിടെ കിടന്നിടുവനല്ലായിൽ പ്രാണനെയും കളഞ്ഞിടുവൻ നിർണയം. ഭൂപരിത്രാണാർത്ഥമിന്നു ഭരതനും ഭൂപതി ചെയ്താൻ അഭിഷേകമെങ്കിൽ ഞാൻ വേറെ നിനക്ക് ഭോഗാർത്ഥമായി നൽകുവൻ 100 ദേശങ്ങളതിനില്ല സംശയം. ഏതുമിതിനൊരിളക്കം വരായികി ചേതസി ചിന്തിച്ച കാര്യം വരും ദൃഢം.
എന്നു പറഞ്ഞു പോയിടിനാൾ മന്ഥര. പിന്നെ യൗവണ്ണമനുഷ്ഠിച്ചു രാജ്ഞിയും. ധീരനായേറ്റം ദയാനീതനായി ഗുണാചാര സംയുക്തനായി നീതിജ്ഞനായി നിജദേശികമാർഗസ്ഥിതനായി സുശീലനായി ആശയശുദ്ധനായി വിദ്യാനിരതനായി ശിഷ്ടനായുള്ളവനെന്നിങ്ങിരിക്കിലും ദുഷ്ടസംഗം കൊണ്ടു കാലാന്തരത്തിനാൽ സജ്ജന നിന്ദ്യനായി വന്നുകൂടും ദൃഢം. ദുർജന സംസർഗമേറ്റമകലമേ വർജിക്ക വേണം പ്രയത്നേന സൽപുമാൻ. കജ്ജളം പറ്റിയാൽ സ്വർണവും നിർപ്രഭം. ഇനി ഉടനെ തന്നെ ധൈര്യമായി കോപഭവനത്തിൽ പ്രവേശിച്ച് നീ കിടക്കണം. ആഭരണങ്ങൾ പൊട്ടിച്ച് ഈ ഭംഗിയേറിയ തലമുടിയെ അഴിച്ചു പരത്തി ശരീരത്തിലാകെ പൊടി പുരണ്ട് മാലിന്യ വസ്ത്രധാരിണിയായിട്ട് കണ്ണുനീര് കൊണ്ട് മുഖവും മുലകളും നനച്ച് കരഞ്ഞു വിളിച്ചുകൊണ്ട് രണ്ടു വരങ്ങളും ആവശ്യപ്പെട്ടുകൊള്ളുക. രാജാവ് സത്യം ചെയ്യുന്നത് വരെ മനസ്സുറപ്പോടെ ഇരിക്കണം. മന്ഥര പറഞ്ഞതുപോലെ ഒരു വ്യത്യാസവുമില്ലാതെ ദാസിയുടെ വാക്കുകൾ തനിക്ക് നന്മ ഉളവാക്കും എന്ന മോഹത്തോടെ കൈകേയി കോപവനത്തിൽ പ്രവേശിച്ചു. എന്നിട്ട് മന്ഥരയോട് പറഞ്ഞു, ഇനി രാമൻ വനത്തിലേക്ക് പോകുന്നത് വരെയും ഞാൻ ഇവിടെ തന്നെ കിടക്കും. രാമൻ പോയില്ലെങ്കിൽ ഞാൻ ഇവിടെ കിടന്ന് ജീവത്യാഗം ചെയ്യും. രാജാപരിപാലനത്തിനു ഭരതനെ അർഹനാക്കി രാജാവ് അഭിഷേകകർമ്മം നടത്തുകയാണെങ്കിൽ ഞാൻ നിനക്ക് അനുഭവിക്കാനായി 100 ദേശങ്ങൾ വിട്ടുതരുന്നുണ്ട്. മന്ഥര പറഞ്ഞു, ഇതിന് മാറ്റം വരാതെ നീ ഉറച്ചു നിൽക്കുകയാണെങ്കിൽ വിചാരിച്ച കാര്യം സാധിക്കുമെന്ന് നിശ്ചയമാണ്. മന്ഥര മടങ്ങിപ്പോയി. അവൾ പറഞ്ഞതനുസരിച്ച് കൈകേയി പ്രവർത്തിച്ചു. ധീരനും ധൈര്യമുള്ളവനും സദാചാരനിരതനും സദ്ഗുണസമ്പന്നനും നീതിജ്ഞനും ഗുരുപദേശമനുസരിച്ച് പ്രവർത്തിക്കുന്നവനും സുശീലനും മനഃശുദ്ധിയുള്ളവനും വിദ്യാനിരതനുമായ സജ്ജനമായാലും ശരി, ദുർജന സംസർഗം കൊണ്ട് കാലാന്തരത്തിനാൽ നിന്ദ്യനായി വരും. അതുകൊണ്ട് നല്ല ആളുകൾ എത്ര പ്രയാസപ്പെട്ടാണെങ്കിലും ദുർജന സംസർഗം ഉപേക്ഷിക്കണം. ചെളി പറ്റിയാൽ സ്വർണത്തിന്റെ ശോഭ പോലും മങ്ങിപ്പോകും. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരി, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരി, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരി, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരി. നാരായണ.